ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ആഴ്ച നാല് ദിവസം മാത്രമേ ട്രേഡിംഗ് ഉണ്ടായിരുന്നുള്ളൂ. ഈ നാല് ദിവസവും nifty നല്ല രീതിയിൽ കൺസോൾട്ടേഷനായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യബോധത്തോടു കൂടി ഉൾക്കൊള്ളണം. nifty വീക്കിലി ബേസിസ് നോക്കുമ്പോൾ ഒരു കൺസോൾട്ടേഷൻ മോഡിലാണെങ്കിലും nifty കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടാക്കിയ ഫോളിൽ നിന്നും കര കയറിയിട്ടില്ല. കര കയറാനായിട്ട് ശ്രമം നടത്തുന്നു പോലുമില്ല. അതിന് വലിയൊരു ഒരു ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യുന്നത്. കാരണം nifty ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് സോണിലെത്തിയതിനു ശേഷം തിരിച്ച് റിക്കവറി ചെയ്യേണ്ടതാണ്. പക്ഷെ ആ റിക്കവറി ഇതുവരെ കണ്ടില്ല. അല്ലെങ്കിൽ റിക്കവറി ചെയ്യാൻ നോക്കിയിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിനെ സമ്മതിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ niftyയുടെ ലെവൽസ് ഇപ്പോൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള ലെവൽസിലാണ് നിൽക്കുന്നത്. ഞാൻ അടുത്ത ആഴ്ചയുടെ ലെവൽസ് പറയാം. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ലെവൽസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ് ഇപ്പം nifty നിൽക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ലെവൽസാണ്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് ഇനിയൊരു ഒരിക്കൽ കൂടി ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫോള് എക്സ്പെക്റ്റ് ചെയ്യാം. ചുരുങ്ങിയത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് വരെ പോകാനുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അതായത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിൽ നിന്നും ഫോളോ ആവുകയാണെങ്കിൽ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് പോയിന്റിൻ്റെ അടുത്ത് ഫോളായി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റമ്പതിൽ എത്താനുള്ള സകല ചാൻസ് ഉണ്ട്. ഇനി അതല്ല, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിൽ സപ്പോ അവിടുന്ന് അതുവരെ പോയി ഒന്നുകൂടി ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് മുകളിലേക്ക് പോവുകയാണെങ്കിൽ റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാലായിരം അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുപത്തഞ്ച് സോണാണ് റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തി മൂവായിരത്തി എഴുപത്തി ഇരുപത്തിനാലായിരത്തി എഴുപത്തഞ്ച് റെസിസ്റ്റൻസും ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, ഈ രണ്ട് റേഞ്ചും നോക്കുക. ഈ രണ്ട് റേഞ്ച് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ നല്ല അഞ്ഞൂറ് പോയിന്റ് താഴോട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. ഓക്കെ, അതാണ് niftyയുടെ അടുത്ത ആഴ്ചയുള്ള ലെവൽസ്. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ ഇപ്പോൾ പറയാം. ഗ്ലോബൽ മാർക്കറ്റ്സ് കഴിഞ്ഞ ഫ്രൈഡേ ക്ലോസ് ചെയ്തേക്കുന്നത് പ്രത്യേകിച്ച് അമേരിക്കൻ മാർക്കറ്റ് നല്ല രീതിയിൽ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് കാണിക്കുന്നുണ്ട്. Nasdaq one point three six percentage നെഗറ്റീവിലാണ് close ചെയ്തേക്കുന്നത് ഫ്രൈഡേ. ഡോ ജോൺസും zero point six nine percentage നെഗറ്റീവിലാണ്. S and P five ഹൺഡ്രഡും one point one one percentage ലോസിൽ തന്നെയാണ്. പിന്നെ നിക്കി മാർക്കറ്റ് നേരെ എതിരാണ് പ്രവർത്തിച്ചേക്കുന്നത്. One point eight zero percentage അപ്സൈഡായിട്ടാണ് close ചെയ്തേക്കുന്നത്. FTSE zero point one four percentage, അതായത് ലോസിൽ തന്നെയാണ്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ DAX zero point six eight percentage അപ്സൈഡാണ്. C X C fourteen one percentage അപ്സൈഡായിട്ടാണ്. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ അമേരിക്കൻ മാർക്കറ്റുകൾ നെഗറ്റീവ്, നല്ല രീതിയിൽ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് ഉണ്ടെങ്കിലും ച- ചൈനീസ് മാർക്കറ്റുകളൊക്കെ ചെറിയൊരു പോസിറ്റീവ് സെന്റിമെന്റ് ഉണ്ട്. ഏഹ് ഫ്രാൻസും ജർമ്മനിയും ഏഹ് ചെറിയൊരു പോസിറ്റീവ് പോസിറ്റീവ് തന്നെയാണ്. ചെറിയ പോസിറ്റീവ് അല്ല, മോശമല്ലാത്ത പോസിറ്റീവ് തന്നെയാണ്. പക്ഷെ മദർ മാർക്കറ്റായ അമേരിക്കൻ മാർക്കറ്റാണ് നമ്മളെല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കാറ്. ആ അമേരിക്കൻ മാർക്കറ്റ് നല്ല രീതിയിൽ ഫോളോ ആയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് നേരത്തെ പറഞ്ഞ സപ്പോർട്ട് ഇതുമായിട്ട് കം- കൂട്ടി വായിക്കുമ്പോൾ ഒരു ഡൗൺ സൈഡിനുള്ള സാധ്യതയാണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്. ഏഹ് നിങ്ങളെ പാനിക് ആക്കാൻ വേണ്ടി പറയുന്നതല്ല, ഏഹ് നമുക്കൊരു യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നിങ്ങൾ ഉൾക്കൊള്ളണം. നിങ്ങളുടെ കയ്യിലുള്ള ഹോൾഡിങ്സിലുള്ള സ്റ്റോക്കുകൾ നല്ല ഫണ്ടമെന്റൽ, നല്ല സ്റ്റോക്ക് സ്ട്രോങ് സ്റ്റോക്കുകളാണെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ടതില്ല. കുറച്ച് താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്കുകൾ അക്കുമുലേഷൻ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് കടന്ന് താഴോട്ട് പോയി അപ്പം തന്നെ നിങ്ങൾ അക്കുമുലേഷൻ ചെയ്യേണ്ടതില്ല. ഏഹ് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാ ആഴ്ചയും വീഡിയോ കാണാം. ആ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറയും, അക്കുമുലേഷൻ ചെയ്യേണ്ട സമയമായെങ്കിൽ ആ സ- പറ- പറയും. ആ സമയമായെങ്കിൽ മാത്രമാണ് അക്കുമുലേഷൻ ചെയ്യേണ്ടത്. ചിലപ്പോൾ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് ബ്രേക്ക് ഡൗൺ ചെയ്തു എന്ന് വിചാരിച്ചിട്ട്, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് എത്തി എന്ന് വിചാരിച്ചിട്ട് അത് അവസാന സപ്പോർട്ടല്ല ഒരിക്കലും. അപ്പോൾ ഒരിക്കലും ചാടിക്കയറി അക്കുമുലേഷൻ ചെയ്യേണ്ടതില്ല. ഇപ്പം അക്കുമുലേഷൻ ചെയ്യാൻ പറ്റിയ അവസരമല്ല. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ വളരെ ഹോൾഡ് ചെയ്ത് ക്ഷമയോടുകൂടി ഇരിക്കുക. കയ്യിലുള്ള സ്റ്റോക്കുകൾ ഫണ്ടമെന്റൽ നല്ല സ്ട്രോങ് സ്റ്റോക്കുകളാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഹോൾഡ് ചെയ്ത് പിടിക്കുക. നിങ്ങൾക്കതല്ല, ഫണ്ടമെന്റൽ അത്ര സ്ട്രോങ് അല്ലാത്ത കമ്പനികളാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിറ്റ് മാറാൻ ഞാൻ ഒറ്റയടിക്ക് പറയുന്നില്ല. കാരണം നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഏത് തരത്തിലുള്ള സ്റ്റോക്കുകളാണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഏതൊക്കെ സ്റ്റോക്കുകളാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം തീരുമാനമെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്താണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഞാൻ നോക്കുമ്പോൾ ഇരുപത്തിനാല് ശതമാനത്തോളം അവർ ലോങ് പൊസിഷൻ മാത്രമേ ഉള്ളൂ. അതായത് എഴുപത്തിയാറ് ശതമാനത്തിന്റെ അടുത്ത ഒരു ഷോർട്ട് പൊസിഷൻ കീപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ nifty താഴോട്ട് പോകാനുള്ള ടെൻഡൻസിന് കൂടുതൽ. പക്ഷേ പെട്ടെന്നൊരു ഏഹ്, അവരെ പൊസിഷൻ എക്സിറ്റ് ചെയ്ത് മാറുകയാണെങ്കിൽ ഒരു ഷോർട്ട് കവറിങ് റാലി പ്രതീക്ഷിക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ നിന്നും ഇരുപത്തിനാലായിരം, ഇരുപത്തിനാലായിരത്തി എഴുപത്തഞ്ചൊക്കെ റെസിസ്റ്റൻസ് അല്ലാതെ വളരെ സ്പീഡിൽ അടിച്ച് ഏഹ്, മുകളിലേക്ക് പോ- പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ വളരെ ക്രൂഷ്യലായിട്ട് ഈ ആഴ്ച നമ്മൾ മൂവ്മെൻറ്റ് ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ ലെവൽസ് രണ്ട് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യാം, എങ്ങോട്ടാണ് മാർക്കറ്റിന്റെ ഡയറക്ഷൻ. തിങ്കളാഴ്ച ഉച്ചയോ ഉച്ചതിരിഞ്ഞോടുകൂടി ഏകദേശം ഒരു ധാരണ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും അപ്പോൾ കാ തിങ്കളാഴ്ച കാലത്ത് തന്നെ പ- ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴേക്കും ചാടി കയറി പൊസിഷൻ ഒന്നും എടുക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം തിങ്കളാഴ്ച ഉച്ച ഉച്ചയ്ക്ക് market, American market market European മാർക്കറ്റൊക്കെ open ആകുമ്പോൾ അതിന് ശേഷം പൊസിഷൻ എടുക്കേണ്ടവർക്ക് പൊസിഷൻ എടുക്കാം. ഞാൻ പറയുന്നത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്, പൊസിഷൻ എടുക്കാൻ പറയുന്നത്. ഹോൾഡിങ്സ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. അത് ഇൻവെസ്റ്റ് ചെയ്ത് ഹോൾഡ് ചെയ്തിരിക്കുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. പുതിയ സ്റ്റോക്കുകളൊന്നും തന്നെ ഈ ആഴ്ച വാങ്ങിക്കേണ്ടതില്ല എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.
ഓക്കെ, ഡിസ്ക്ലൈമറായിട്ട് പറയുകയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷൻ, സെൽ റെക്കമെൻഡേഷൻ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ വളരെ നല്ല രീതിയിൽ ലോസിലുണ്ടെങ്കിൽ, ഒരു ഇരുപത് ശതമാനം വരെയുള്ള ലോസ് നമുക്ക് എക്സ്പെക്റ്റഡ് ലോസാണ് ഓരോ സ്റ്റോക്കുകളിലും. അതിൽ കൂടുതൽ ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ സ്റ്റോക്കുകൾ ഫോളോ ആയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്കുകൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിന്റെ അടുത്ത സപ്പോർട്ട് എത്രയാണ്, ഏഹ്, അല്ലെങ്കിൽ അടുത്ത റെസിസ്റ്റൻസ് എത്രയാണെന്ന് കൃത്യമായിട്ട് പറയാം. അപ്പോൾ അടുത്ത സപ്പോർട്ട് എത്രയാണെന്ന് ഞാൻ പറയ പറയുന്നത് വെറുതെ പറയുന്നതല്ല. അടുത്ത സപ്പോർട്ടിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഫണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ഫണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് അത് ക്രമീകരിച്ച് വെക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ആ പൊസ- സ്ഥലത്തുമ്പോൾ കൃത്യമായിട്ട് ആ സപ്പോർട്ട് ഞാൻ പറയാം, സപ്പോർട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഒന്നുകൂടി നിങ്ങൾക്ക് വാങ്ങിച്ച് അക്കുമുലേഷൻ ചെയ്യാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് പറയുന്നത്. റെസിസ്റ്റൻസ് പറയുന്നത് എന്താണെന്ന് വിചാ- വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ന- അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റാണ് ആ സ്റ്റോക്ക് നിൽക്കുന്നതെങ്കിൽ റെസിസ്റ്റൻസ് എത്തുമ്പോൾ നിങ്ങൾക്ക് ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാം. അതിന് വേണ്ടിയിട്ടാണ് റെസിസ്റ്റൻസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്ക് പറയാനുള്ളൂ. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, by all.